സിനോജ്, നമ്മൾ വളരെ പ്രധാനപ്പെട്ട വാർത്ത, പറ്റിക്കാത്ത യഥാർത്ഥ വാർത്ത നമുക്ക് പറയണം ഈ പന്നിയങ്കരയിലെ കാര്യത്തിൽ. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഏപ്രിൽ ഫൂൾ അല്ല, പന്നിയങ്കര ടോൾ കടക്കാൻ ചെലവേറും എന്ന വാർത്തയാണ് സിനോജ് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പോകുന്നത്. പ്രാബല്യത്തിൽ വരുന്നത് ഇന്ന് മുതലാണ്. 7.5 കിലോമീറ്റർ പരിധിയിൽ അപേക്ഷ നൽകിയവർക്ക് മാത്രം സൗജന്യമെന്നാണ് ടോൾ കമ്പനി പറയുന്നത്. പ്രദേശവാസികളിൽ നിന്ന് തുക പിരിച്ചാൽ തടയുമെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. സിനോജ്, പന്നിയങ്കര ടോളിൽ നാട്ടുകാരുടെ പ്രതിഷേധം ഇന്നുണ്ടാവാനുള്ള സാധ്യതയുണ്ടോ? മാത്രമല്ല, ഈ പണി പൂർത്തിയാക്കുന്നതിന് മുൻപ് ടോൾ വീണ്ടും പിരിക്കാൻ തുടങ്ങുന്നത് വലിയ ആശങ്ക ഉണ്ടാക്കുമല്ലോ.
തീർച്ചയായിട്ടും. കാരണം പണി പൂർത്തീകരിച്ചിട്ടില്ല. രണ്ട്, പൂർത്തീകരിക്കാത്ത ആ പാതയ്ക്ക് വേണ്ടി ടോൾ നൽകേണ്ടി വരുന്നു എന്ന് നിയമപ്രശ്നം അവിടെ നിൽക്കുന്നു. രണ്ടാമത്, കേരളത്തിൽ മറ്റ് ടോൾ പ്ലാസകളിൽ നൽകുന്നതിനേക്കാൾ കൂടുതൽ ടോൾ ഇവിടെ പിരിക്കുന്നു ആരോപണം നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ ടോൾ പ്ലാസയ്ക്ക് ചുറ്റുമുള്ള 6 പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് പൂർണ്ണമായും സൗജന്യമായി കടന്നു പോകാനുള്ള അനുമതി നൽകണമെന്നാണ് നാട്ടുകാരും രാഷ്ട്രീയ സംഘടനകളും ആവശ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് വടക്കാഞ്ചേരി ടൗണിലേക്കൊക്കെ തന്നെ എല്ലാ ദിവസവും പോയി വരേണ്ട ആളുകളുണ്ട്, ജോലിക്ക് പോകുന്നവരുണ്ട്, പഠിക്കാൻ പോകുന്നവരുണ്ട്. അവരൊക്കെ തന്നെ ടോൾ കൊടുക്കേണ്ടി വരുന്നത് വലിയ ബാധ്യതയായിട്ട് തീരും. അതുകൊണ്ട് ടോൾ കൊടുക്കാൻ അനുവദിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ടോൾ പിരിച്ചു കഴിഞ്ഞാൽ സമരത്തിലേക്ക് പോകും, പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ടോൾ കമ്പനി പറയുന്നത് 7.5 കിലോമീറ്റർ, ആ ടോൾ പ്ലാസയുടെ 7.5 കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് അപേക്ഷ നൽകാം. അങ്ങനെ അപേക്ഷ നൽകിയവർക്ക് മാത്രം ഇളവ് നൽകുമെന്ന് പറയുന്നു. പക്ഷേ ആ 7.5 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഈ 6 പഞ്ചായത്ത് ഉൾപ്പെടില്ല എന്നത് വസ്തുതയാണ്. അതുകൊണ്ട് ഈ പാലക്കാട് തൃശ്ശൂർ ജില്ലയുടെ ബോർഡർ കൂടിയാണ്. അതുകൊണ്ട് ഈ 6 പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന എല്ലാവർക്കും സൗജന്യമായി കടന്നു പോകാനുള്ള അവസരം ഒരുക്കണമെന്നാണ് സമരസമിതിയും രാഷ്ട്രീയ പാർട്ടികളും പറയുന്നത്. ഇനി ടോൾ പിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാം വലിയ സമരങ്ങൾ അവിടെ നിന്ന് ഉയരാനുള്ള സാധ്യതയുണ്ട്. അരുൺകുമാർ.
ഓക്കെ.